എന്താ വരാഞ്ഞേ? എന്താ വരാഞ്ഞേ? അല്ല,
700 അക്രമങ്ങൾ നടന്നിട്ടുണ്ടെന്നുള്ളതാണ് ഇന്നലെ രാജ്യസഭയിൽ ഉൾപ്പെടെ പറഞ്ഞത്.
അതിന് തിരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കണക്ക് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ചോരക്കണക്ക് കേരളത്തില് അത് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അപ്പൊ ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
എന്ത്? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ്.
ചോദ്യം കൈരളിയുടെ മാത്രമല്ല.
ഏതാ? സൗകര്യമല്ല പറയാൻ. പിന്നെ നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
അതല്ല മിനിസ്റ്റർ, ഇതാണല്ലോ മറുപടി.
ഒരു സീറ്റുള്ളത് പൂട്ടിക്കും ഇന്നലെ ബ്രിട്ടാസ് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിന് വേറൊരു അക്ഷരം.
പ്രവർത്തകരെ ഇവിടെ അനുവദിക്കരുതെന്ന് പറഞ്ഞു. ഇത് ആര് പറഞ്ഞാണ് ഇവിടെ വന്നിരിക്കുന്നത്? ആര് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്? ഇവിടെ അനുവദിക്കരുത് മന്ത്രി പറഞ്ഞു.
മന്ത്രി തന്നെയാണ് പറഞ്ഞത്.
തന്നെ അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഗൺമാനാണ് നിർദ്ദേശം തന്നത്, നിങ്ങൾ ഇവിടുന്ന് മാറ്റണമെന്ന് ഗൺമാനാണ്.
മാധ്യമങ്ങളോട് സാറ് അപമര്യാദയായി പെരുമാറുന്നു.
അതിലെന്തെങ്കിലും ഖേദമുണ്ടോ? താങ്കൾക്കത് ഖേദമുണ്ടോ?
സാറേ, ഈ മാധ്യമങ്ങളോട് ഈ മോശമായി പെരുമാറുന്നു.